ലീഡറുടെ പേരിൽ തിരുവനന്തപുരത്ത് പണിയുന്ന സ്മാരക ഓഫീസിന്റെ കെട്ടിടത്തിനായി ഫണ്ട് നൽകുന്നതിൽ വീഴ്ച വരുത്തിയ വടക്കാഞ്ചേരി ഉൾപ്പെടെയുള്ള പത്ത് മണ്ഡലം പ്രസിഡന്റുമാരെ D C C president V K Sreekandan M P suspend ചെയ്തു. വടക്കാഞ്ചേരി, thekkumkara, പാഞ്ഞാൾ, കോലഴി, അടാട്ട്, ചൊവ്വന്നൂർ, ആർത്താറ്റ്, പുന്നയൂർ, കോടഞ്ചേരി, മറ്റത്തൂർ എന്നീ മണ്ഡലം കമ്മിറ്റികളെ സസ്പെൻഡ് ചെയ്തതായി ഡി സി സി പ്രസിഡന്റ് അറിയിച്ചു. കൂടാതെ വയനാട് ദുരിതാശ്വാസ ഫണ്ട് നൽകുന്നതിൽ വീഴ്ച വരുത്തിയ ജില്ലയിലെ മണ്ഡലം പ്രസിഡന്റുമാരെയും സസ്പെൻഡ് ചെയ്തതായി D C C president V K Sreekandan M P അറിയിച്ചു. തിരുവില്വാമല, കുഴൂർ, പൊയ്യ, varavoor, താന്നിയം, അതിരപ്പിള്ളി, ചൊവ്വന്നൂർ, desamangalam എന്നിങ്ങനെയുള്ള എട്ട് മണ്ഡലം കമ്മിറ്റികളെയാണ് സസ്പെൻഡ് ചെയ്തത്. വളരെ നിരുത്തരവാദപരമായിട്ടാണ് വയനാട് ഫണ്ട് അടക്കമുള്ള കാര്യത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇത് ഗുരുതരമായ വീഴ്ചയാണെന്നും പലതവണ യോഗത്തിലും ഫോണിലും നേരിട്ടും അറിയിച്ചിട്ടും കടുത്ത അലംഭാവമാണ് കാണിക്കുന്നത് എന്നും അതിനാൽ മണ്ഡലം പ്രസിഡന്റുമാരെ സസ്പെൻഡ് ചെയ്യുകയാണെന്നും ഡി സി സി പ്രസിഡന്റിന്റെ ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. രേഖാമൂലമുള്ള കത്ത് രണ്ട് ദിവസത്തിനകം നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ യോഗത്തിലെടുത്ത തീരുമാനപ്രകാരം വയനാട് ഫണ്ട് പൂർണ്ണമായിട്ടും അടയ്ക്കാത്ത താഴെ പറയുന്ന മണ്ഡലം കമ്മിറ്റികളെ സസ്പെൻഡ് ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. ഒന്ന് തിരുവില്വാമല, രണ്ട് കുഴൂർ മണ്ഡലം, മൂന്ന് പൊയ്യ മണ്ഡലം, നാല് varavoor മണ്ഡലം, അഞ്ച് താന്ന്യം മണ്ഡലം, ആറ് അതിരപ്പള്ളി മണ്ഡലം, ഏഴ് ചൊവ്വന്നൂർ മണ്ഡലം, എട്ട് desamangalam മണ്ഡലം. ഇത്രയും മണ്ഡലം കമ്മിറ്റികൾ വളരെ നിരുത്തരവാദപരമായിട്ടാണ് വയനാട് ഫണ്ട് അടയ്ക്കുന്ന കാര്യത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇത് വളരെ ഗുരുതരമായ വീഴ്ചയാണ്. പലതവണ യോഗത്തിൽ അറിയിക്കുകയും നേരിട്ട് തന്നെ ഫോണിലൂടെയും നേരിട്ടും ഒക്കെ അറിയിച്ചിട്ടും ഇത് കാണിക്കുന്നത് കടുത്ത അലംഭാവമാണ്. അതുകൊണ്ട് ഈ മണ്ഡലം പ്രസിഡന്റുമാരെ തൽസ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. രണ്ടാമതായി, ലീഡറുടെ അനുസ്മരണ കെട്ടിടം, സ്മാരക കെട്ടിടത്തിനായി തിരുവനന്തപുരത്ത് പണിയുന്ന ഓഫീസിൻ്റെ ഫണ്ട് വളരെ ചുരുങ്ങിയ ഫണ്ടാണിത് രണ്ടും. ഇതിലും വളരെ ഗുരുതരമായ വീഴ്ച വരുത്തിയിട്ടുള്ള മണ്ഡലം പ്രസിഡന്റുമാരെ സസ്പെൻഡ് ചെയ്യുകയാണ്. ഒന്ന് പാഞ്ഞാൾ മണ്ഡലം, രണ്ട് വടക്കാഞ്ചേരി മണ്ഡലം, മൂന്ന് thekkumkara മണ്ഡലം, നാല് കോലഴി മണ്ഡലം, അഞ്ച് അടാട്ട് മണ്ഡലം, ആറ് ചൊവ്വന്നൂർ മണ്ഡലം, ഏഴ് ആർത്താറ്റ് മണ്ഡലം, എട്ട് പുന്നയൂർ മണ്ഡലം, ഒമ്പത് കോടഞ്ചേരി മണ്ഡലം, പത്ത് മറ്റത്തൂർ മണ്ഡലം. ഈ പത്ത് മണ്ഡലം കൂടാതെ രണ്ടായിരം മൂവായിരം ഒക്കെ പെൻഡിങ് വെച്ചിട്ടുള്ള ഏതാനും മണ്ഡലങ്ങൾ കൂടിയുണ്ട്. അവരെത്രയും പെട്ടെന്ന് അടയ്ക്കുക. ഈ പത്ത് നേരത്തെ പറഞ്ഞ പത്ത് മണ്ഡലം കമ്മിറ്റിയും സസ്പെൻഡ് ചെയ്തതായിട്ട് ഇതിനാൽ അറിയിക്കുകയാണ്. രേഖാമൂലം കത്ത് രണ്ട് ദിവസത്തിനകം നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കും.
ഈ സംഘടനാ പ്രവർത്തനത്തിൽ കെ പി സി സി നിർദ്ദേശിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ കഴിയാത്ത ആളുകൾ തീർച്ചയായിട്ടും ആ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ അർഹരല്ല. അതുമാത്രമല്ല, ഇതിൽ പലരും മണ്ഡലം കമ്മിറ്റിയുടെ ഭാരവാഹികളുടെ ശുപാർശയും കൊടുത്തിട്ടില്ല. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഈ മണ്ഡലങ്ങൾ സംഘടനാപരമായിട്ട് മുന്നോട്ട് പോകാൻ പര്യാപ്തമല്ല. അതുകൊണ്ട് ഇത് നടപടിയായിട്ട് അറിയിക്കുകയാണ്. രേഖാമൂലം രണ്ട് ദിവസത്തിനകം എല്ലാവർക്കും കത്ത് ലഭിക്കുന്നതാണ്.